ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 105 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 106-ാമത്തെ ശ്ലോകം. ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായനഃ ദേവകീനന്ദന സ്രഷ്ടാ ക്ഷിതീശഃ പാപനാശനഃ. ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായനഃ ദേവകീനന്ദന സ്രഷ്ടാ ക്ഷിതീശഃ പാപനാശനഃ. ഈ ശ്ലോകത്തിൽ ആത്മയോനിഃ സ്വയം ജാതഃ വൈഖാനഃ സാമഗായനഃ ദേവകീനന്ദനഃ സ്രഷ്ടാ ക്ഷിതീശഃ പാപനാശനഃ, ഇങ്ങനെ 8 പേരുകളാണ് ഉള്ളത്. ആത്മയോനിഹി, ആത്മയോനിഹി എന്ന് പറയുമ്പോൾ യോനി കാരണസ്ഥാനമാണ്, യോനി പ്രഭവസ്ഥാനമാണ്. താൻ തന്നെ യോനിയായവൻ, താൻ തന്നെ പ്രഭവസ്ഥാനമായവൻ എന്ന് പറയുമ്പോൾ തനിക്ക് കാരണമായി മറ്റൊന്നില്ലാത്ത, നിഷ്കാരണമായ, മറ്റൊന്നിൽ നിന്ന് ജനിച്ചതല്ലാത്ത എന്നർത്ഥം. അനാദി എന്ന് നേരത്തെ പല നമ്മൾ പഠിച്ചിട്ടുണ്ട്. അനാദിയാണ്, ആദിരഹിതനാണ്, തനിക്ക് മറ്റൊരു കാരണം ഇല്ലാത്തവനാണ് എന്നർത്ഥം. ആത്മയോനിഹി, സ്വയം കാരണരൂപനായവൻ. അതാണ് ഏറ്റവും ഉചിതമായ അർത്ഥം. ഭാഷ്യകാരൻ പറയുകയാണ്, ആത്മൈവ യോനിഹി ഉപാദാന കാരണം ന അന്യതിഥി ആത്മയോനിഹി. താൻ തന്നെ യോനിയായവൻ ഉപാദാന കാരണമായവൻ എന്നൊരർത്ഥം ഭാഷ്യകാരൻ കൂട്ടിച്ചേർക്കുന്നു. വാസ്തവത്തിൽ യോനി കാരണസ്ഥാനമാണ്, ഉദ്ഭവസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ഉപാദാന കാരണം താൻ തന്നെയായവൻ, മറ്റൊരു ഉപാദാന കാരണം ഇല്ലാത്തവൻ എന്നർത്ഥം പറയുന്നു. ഒന്നുകൂടി സ്പഷ്ടമാക്കിയിട്ട്, ഒരു കാര്യത്തിൻ്റെ ഉത്പത്തിയിൽ ഉപാദാന കാരണവും നിമിത്ത കാരണവുമുണ്ട്. ഏതൊരു കാരണമാണോ കാര്യാകാരത്തിൽ പരിണമിക്കുന്നത് അതാണ് ഉപാദാന കാരണം. ഉപാദാന കാരണം കാര്യമാകുന്നതിൽ സഹായിക്കുന്നവയാണ് നിമിത്ത കാരണങ്ങൾ. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ അരി പാകം ചെയ്ത് ചോറുണ്ടാക്കി എന്ന് പറഞ്ഞു. അപ്പം അവിടെ ചോറ് എന്നുള്ള കാര്യത്തിൻ്റെ അപേക്ഷയിൽ ഉപാദാന കാരണം അരിയാണ്. എന്നാൽ അരി ഒരിക്കലും ചോറാവില്ല. അവിടെ വെള്ളം വേണം, പാത്രം വേണം, ചൂട് വേണം, പുരുഷ പ്രയത്നം വേണം, ഇതൊക്കെ വേണം. അപ്പം അതൊക്കെ നിമിത്ത കാരണങ്ങളാണ്. അപ്പൊ തനിക്ക് മറ്റൊരു ഉപാദാന കാരണം ഇല്ലാത്തവനാരോ അവൻ ആത്മയോനിഹി. തുടർന്ന് സ്വയം ജാതഹ, സ്വയമേവ ജനിച്ചവൻ, സ്വയംഭൂ. ആത്മയോനി എന്നുള്ളതിൻ്റെ അതേ അർത്ഥമാണ് വരിക. സ്വയമേവ ജനിച്ചവൻ, തൻ്റെ ജന്മത്തിന് മറ്റൊരു കാരണം ഇല്ലാത്തവൻ എന്നർത്ഥം. സ്വയം ജാതഹ, മറ്റൊരു കാരണത്തിൽ നിന്ന് ജനിച്ചവനല്ല എന്നർത്ഥം. ഭാഷ്യകാരൻ പറയുകയാണ്, നിമിത്ത കാരണമപി ന ഏവ ഇതി ദർശയിതും സ്വയം ജാതഹ ഇതി. ആത്മയോനി എന്നുള്ളതിന് ഉപാദാന കാരണമില്ലാത്തവനെന്ന് പറഞ്ഞതുകൊണ്ട് ആവർത്തനം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭാഷ്യകാരൻ പറയുകയാണ്, നിമിത്ത കാരണമായി മറ്റൊന്നില്ലാത്തവൻ സ്വയം ജാതഹ. തുടർന്ന് വൈഖാനഹ, വൈഖാനഹ ഖനനം ചെയ്യുന്നവൻ, കുഴിക്കുന്നവൻ. അപ്പൊ വിശേഷേണ ഖനനം ചെയ്യുന്നവനാണ് വൈഖാനഹ. താത്പര്യം അവതാരങ്ങളിൽ വരാഹ അവതാരത്തിൽ വരാഹമൂർത്തി ഭൂമിയെ ഖനനം ചെയ്ത് തുളച്ച് തുളച്ച് ഹിരണ്യാക്ഷനെ വധിക്കുന്നു. അപ്പോൾ ഹിരണ്യാക്ഷ വധത്തിനായിക്കൊണ്ട് ഭൂമിയെ ഖനനം ചെയ്തവനാരോ യജ്ഞവരാഹരൂപത്തിൽ അവനാണ് വൈഖാനഹ എന്ന് പറയാം. അതുപോലെ വിശേഷേണ ഖനനം ചെയ്യപ്പെടേണ്ടവൻ, വിശേഷേണ ഖനനം ചെയ്യപ്പെടേണ്ടവൻ എന്നർത്ഥം പറയാം. അതായത് അതിഗഹ്വരമായ അതിഗഹനമായ സ്ഥാനത്തിൽ ഗുപ്തമായി നിലകൊള്ളുന്നു എന്നതുകൊണ്ട് തൻ്റെ തന്നെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി അന്വേഷിച്ച് സാക്ഷാത്കരിക്കപ്പെടേണ്ടവൻ എന്ന് നമുക്ക് വേണമെങ്കിൽ അർത്ഥം പറയാം. ഗുഹാഹിതം, ഗഹ്വരേഷ്ഠം തുടങ്ങിയ ശബ്ദങ്ങളൊക്കെ ആത്മസൂചകമായി ഉപനിഷത്ത് തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പൊ അതിഗഹന സ്ഥാനത്തിലായതുകൊണ്ട് കുഴിച്ച് കുഴിച്ച് എന്ന് വെച്ചാൽ അന്വേഷിച്ച് പോയി കണ്ടെത്തേണ്ടുന്നവൻ എന്നർത്ഥം. അതാണ് വൈഖാനഹ. ഏതായാലും ഭാഷ്യകാരൻ പറയുകയാണ്, വിശേഷേണ ഖനനാത് വൈഖാനഹ, വിശേഷേണ ഖനനം ചെയ്യുന്നത് കൊണ്ട് വൈഖാനഹ. ധരണീം വിശേഷേണ ഖനിത്വ പാതാളവാസിനം ഹിരണ്യാക്ഷം വാരാഹം രൂപമാസ്ഥായ ജഘാന ഇതി പുരാണേ പ്രസിദ്ധം. വരാഹരൂപത്തെ സ്വീകരിച്ച് പാതാളവാസിയായ ഹിരണ്യാക്ഷനെ ഭൂമി തുരന്ന് താഴെ ചെന്ന് വധിച്ചു എന്നുള്ളത് പുരാണത്തിൽ പ്രസിദ്ധമാണല്ലോ. അതുകൊണ്ട് വരാഹമൂർത്തി വൈഖാനഹ എന്നർത്ഥം. തുടർന്ന് സാമഗായനഹ, സാമഗായനഹ, സാമത്തെ ഗാനം ചെയ്യുന്നവൻ അഥവാ സാമത്തെ ഗാനം ചെയ്യിപ്പിക്കുന്നവൻ എന്നീ രണ്ടർത്ഥവും പറയാം. ഇപ്പൊ സാമം ഭഗവാന്റെ സ്വരൂപമാണ്. സമ്പൂർണമായ സംഗീതത്തിൻ്റെയും സകല സംഗീതങ്ങളുടെയും പ്രഭവം സാമമാണ്. ഇപ്പൊ സാമത്തെ പാടുന്നവനാരോ അഥവാ സാമത്തെ പാടിപ്പിക്കുന്നവനാരോ അവൻ സാമഗായനഹ. വേണമെങ്കിൽ സാമത്താൽ സ്തുതിക്കപ്പെടുന്നവനാരോ എന്നർത്ഥവും പറയാം. സാമത്താൽ ഗാനം ചെയ്യപ്പെടുന്നവനാരോ അവൻ സാമഗായനഹ എന്ന് പറയാം. ഭാഷ്യകാരൻ പറയാണ്, സാമാനി ഗായതീതി സാമഗായനഹ, സാമങ്ങളെ പാടുന്നവൻ സാമഗായനഹ. തുടർന്ന് ദേവകീനന്ദനഹ, ദേവകീനന്ദനഹ, ദേവകിയുടെ നന്ദനൻ.
നന്ദനൻ പുത്രൻ. ഇപ്പൊ ദേവകിയുടെ പുത്രനായി ശ്രീകൃഷ്ണനായി അവതരിച്ചത് കൊണ്ട് ഭഗവാന് ദേവകീ നന്ദനഹ എന്ന് പേര്, ശ്രീകൃഷ്ണൻ എന്നർത്ഥം. അഥവാ ദേവകിയെ നന്ദിപ്പിച്ചവൻ, ആനന്ദിപ്പിച്ചവനാരോ അവൻ, ദേവകിയെ ആനന്ദിപ്പിക്കുന്നവൻ. പ്രഥമ ദർശനത്തിൽ തന്നെ തൻ്റെ വൈഷ്ണവമായ രൂപം പ്രകടിപ്പിച്ച് സകല ലൗകികമായ ഭാവത്തിനുമുപരി ആനന്ദത്തിലേക്ക് ദേവകിയെ ഉയർത്തി. അതുകൊണ്ട് ദേവകീ നന്ദനൻ എന്നർത്ഥം. ദേവക്യാഹ സുതഃ ദേവകീ നന്ദനഃ. ഭാഷ്യകാരൻ പറയുകയാണ് ദേവകിയുടെ മകൻ ദേവകീ നന്ദനൻ. തുടർന്ന് സ്രഷ്ട എന്ന് പറയുന്നു. സ്രഷ്ട എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുന്നവൻ എന്നർത്ഥം, സൃഷ്ടി ചെയ്തവൻ. സകല പ്രപഞ്ചവും ആരുടെ സങ്കല്പത്താൽ സൃഷ്ടിക്കപ്പെടുന്നുവോ ഈശ്വരൻ എന്നർത്ഥം. സൈക്ഷാഞ്ചക്രേ ബഹുസ്യാം, അവൻ സങ്കൽപ്പിച്ചു ഞാൻ പലതായി തീരാം എന്ന് വേദം ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ സ്വയം പലതായി ഭവിച്ച് ഈ പ്രപഞ്ചം മുഴുവനായി തീർന്നവൻ, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ സ്രഷ്ടാ, സൃഷ്ടികർത്താവ് എന്ന് പ്രസിദ്ധം. ക്ഷിത്തെ സ്രഷ്ട സർവലോകസ്യ, ഭാഷ്യകാരൻ പറയുന്നത് സ്രഷ്ട സർവലോകസ്യ എന്ന് മാത്രമാണ്, എല്ലാ ലോകത്തിൻ്റെയും സ്രഷ്ടാവ് എന്ന്. തുടർന്ന് ക്ഷിതീശഹ, ക്ഷിതി ഭൂമിയാണ്, ഭൂമിയുടെ ഈശൻ, ഈശൻ നിയന്ത്രിക്കുന്നവൻ, പാലിക്കുന്നവൻ. ക്ഷിതിം ഈഷ്ടേ, ക്ഷിതിയെ ഭൂമിയെ ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ. അവിടെ ക്ഷിതി ശബ്ദം കൊണ്ട് കേവലം ഭൂമി മാത്രമല്ല അർത്ഥമാക്കുന്നത്. ക്ഷിതി ശബ്ദത്തെ ഉപലക്ഷണാർത്ഥത്തിലെടുത്ത് സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അർത്ഥമാക്കണം. അപ്പൊ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ആ പ്രപഞ്ചങ്ങളിലുള്ള സർവ ജീവരാശികളെയും എന്തിന് ജീവരാശികളെ എന്ന് പറയണം? സകലത്തിനെയും എന്ന് പറയാം. അപ്പൊ സ്ഥാവരങ്ങളാവട്ടെ ജംഗമങ്ങളാവട്ടെ സകലത്തിനെയും നിയന്ത്രിച്ച് പാലനം ചെയ്യുന്നവൻ. അഗ്നി ആരുടെ ഇച്ഛയ്ക്ക് അനുരൂപമാണോ? സൂര്യൻ ആരുടെ ഇച്ഛയ്ക്ക് അനുരൂപമാണോ? വായു ആരുടെ ഇച്ഛയ്ക്ക് അനുരൂപമാണോ? അങ്ങനെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ എന്ന് ക്ഷിതീശ ശബ്ദത്തിന് നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ഭാഷ്യകാരൻ പറയുകയാണ്, ക്ഷിതേഹേ ഭൂമേഹേ ഈശഃ ക്ഷിതീശഃ. ഭൂമിയുടെ ഈശ്വരൻ ക്ഷിതീശൻ. ഇനി ഭാഷ്യകാരൻ തന്നെ പറയുകയാണ് ദശരഥാത്മജഃ എന്ന്. താത്പര്യം ക്ഷിതീശൻ എന്നുള്ളതിന് രാജാവ് എന്ന അർത്ഥമെടുത്താൽ, ഈശ്വരൻ എന്നുള്ള അർത്ഥം ആദ്യം പറഞ്ഞു, അത് കൂടാതെ രാജാവ് എന്നുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ ദശരഥപുത്രനായി രാമനായി രാജാവായി ഇരുന്നവൻ ക്ഷിതീശഃ. തുടർന്ന് പാപനാശനഃ, പാപത്തെ നശിപ്പിക്കുന്നവൻ, സകല പാപങ്ങളെയും നശിപ്പിക്കുന്നവൻ. പാപങ്ങൾ ദുഷ്കർമ്മജനിതങ്ങളാണ്. ഇപ്പൊ നമ്മളുടെ ദുഷ്കർമ്മജനിതങ്ങളായ സകല പാപങ്ങളെയും നശിപ്പിക്കുന്നവനാരോ അവൻ പാപനാശനഃ. ഇവിടെ പാപം എന്നുള്ള ശബ്ദം വളരെ ശ്രദ്ധേയമാണ്. കാരണം പാപം കർമ്മജനിതമാണ്, പാപം അനാദിയല്ല. അഥവാ പാപം അനാദിയായിരുന്നെങ്കിൽ അത് അനന്തമാകേണ്ടതായിരുന്നു. അതുകൊണ്ട് അനാദിയായി പാപമുണ്ട് എന്നുള്ളത് നമുക്ക് സ്വീകാര്യമല്ല. അപ്പൊ പാപം കർമ്മജനിതമാണ്. കർമ്മജനിതമായതുകൊണ്ട് തന്നെ അത് നശ്വരമാണ്. നശ്വരമായതിനെ നശിപ്പിക്കാനേ ഈശ്വരന് സാധിക്കൂ. അനശ്വരമായതിനെ നശിപ്പിക്കുക എന്നുള്ളൊരു പ്രയോഗം തന്നെ വരുന്നില്ല. അതുകൊണ്ട് കർമ്മജനിതമായ പാപത്തെ നശിപ്പിക്കുന്നവൻ എങ്ങനെ? ചിത്തശുദ്ധിയിലൂടെ പാപത്തെ ക്ഷയിപ്പിക്കുന്നവൻ, അഥവാ തത്വബോധം പ്രദാനം ചെയ്യുന്നതിലൂടെ പരിപൂർണമായ ആത്മജ്ഞാനത്തിലേക്ക് സാധകനെ ഉയർത്തുന്നതിലൂടെ ശരീരത്തോടുള്ള താതാത്മ്യഭാവം നിശേഷം നീങ്ങി തൻ്റെ പൂർണ്ണാത്മബോധത്തിൽ പ്രതിഷ്ഠിതനാകുമ്പോൾ സകല പാപങ്ങളും അവിടെ നഷ്ടമായി. ആ അർത്ഥത്തിൽ പാപത്തെ നശിപ്പിക്കുന്നവൻ എന്ന് പറയാം.
ഭാഷ്യകാരൻ പറയുകയാണ്, കീർത്തിതഃ പൂജിതഃ ധ്യാതഃ സ്മൃതഃ പാപരാശിം നാശയൻ. കീർത്തിക്കപ്പെട്ടാലോ പൂജിക്കപ്പെട്ടാലോ ധ്യാനിക്കപ്പെട്ടാലോ ഇനി സ്മരിക്കപ്പെട്ടാൽ തന്നെയോ പാപങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നവനാരോ അവനാണ് പാപനാശനൻ, സമ്പൂർണമായി പാപങ്ങളെ നശിപ്പിക്കുന്നവൻ, പുണ്യപ്രദനായവൻ എന്നർത്ഥം. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ ആത്മയോനിഹി സ്വയം ജാതഃ വൈഖാനഃ സാമഗായനഃ ദേവകീനന്ദനഃ സ്രഷ്ട ക്ഷിതീശഃ പാപനാശനഃ, ഇത്രയും പേരുകളാണ് ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.